Pathanamthitta യുടെ കാഴ്ചകളൊക്കെ അവസാനിച്ച് നമ്മൾ Kollam ത്തേക്ക് പോകുന്നത്. കൈ ഫുള്ള് ബ്ലഡ്, എന്താന്നൊരു പിടുത്തമില്ല. ഞാൻ നോക്കട്ടെ, തലൻ്റെ അവിടുന്ന് ചെവിൻ്റെ ഭാഗത്തുനിന്നാണ് വരുന്നത്. പപ്പട ബോളി എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഷാഹിദിനെ സംബന്ധിച്ചിടത്തോളം ആ ചിരിയാണ് അവൻ്റെ ഒരു ധർമ്മം. നിഷ്കളങ്ക മനസ്സ്. പാട്ട്, ഒരു പാട്ട് പാടും, ഒരു പാട്ട്
പാട്ട്
ഓക്കെ എന്നാ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ ആട് വരും, മലപ്പുറത്ത് വരും നിങ്ങള്.
ആ വരുന്നുണ്ട്, ആ വരുന്നുണ്ട്.
ഉമ്മ വരും മലപ്പുറത്തേക്ക്.
ഇൻഷാ അള്ളാ ഇതിനൊക്കെ സമയമുണ്ട്, നമ്മൾ വരാം.
അല്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് Kollam ജില്ലയിലേക്ക് പോകുന്നത്. Pathanamthitta യുടെ കാഴ്ചകളൊക്കെ അവസാനിച്ച് നമ്മൾ Kollam ത്തേക്ക് പോകുന്നത്. നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പതിമൂന്നാമത്തെ ജില്ലേന് ലാസ്റ്റ് ഒരു ജില്ല കൂടി ബാക്കിയുള്ളൂ, തിരുവനന്തപുരം. തിരുവനന്തപുരം കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എൻ്റെയും Kollam ത്തെ കാഴ്ചകളായിരിക്കും തുടർന്നുണ്ടാവുക. Kollam ത്ത് നമ്മൾ പോയി സ്റ്റേ ചെയ്യും. നമ്മൾ Kollam ത്ത് നമ്മൾ കാത്തു നിൽക്കുന്ന നമ്മളെ ഷാഹിദ്, സുന്ദരനും സുമുഖനും അതുപോലെ തന്നെ ഗായകനുമായിട്ടുള്ള നമ്മളെ ഷാഹിദ് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷാഹിദിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയതിനു ശേഷം കാണാം. സ്റ്റിൽ ഫോളോ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ. മോർണിംഗോട് കൂടി നമ്മൾ വാഗമണിൽ തിരിച്ച് നമ്മൾ Pathanamthitta പോയി ശബരിമല എല്ലാം പോയി കഴിഞ്ഞ ശേഷം ഇപ്പോൾ ലാസ്റ്റ് ഗവി പോകുന്ന ഒരു എൻട്രൻസിൽ ആ ഒരു ഭാഗത്ത് കൂടി പോയി നമ്മളിനി Pathanamthitta നിന്ന് ആ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ Kollam ത്തേക്ക് പോകുന്നത്. Kollam ത്ത് നമ്മൾ ഷാഫിൻ്റെ വീട്ടിലേക്കുള്ള ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. Pathanamthitta ൻ്റെ കാഴ്ചകളിങ്ങനെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ റൈറ്റ് വലതുവശത്തേക്കൊക്കെ ദാ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ കണ്ട് ഏറ്റവും പച്ചപ്പ് കൂടിയ സ്ഥലം നമുക്കൊന്നും കൂടെ തോന്നുന്നത് Pathanamthitta ആയിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാട്ടിലൂടെയുള്ള യാത്ര ഒരുപാടായിട്ടുണ്ട്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞിട്ടുള്ള നാട്ടിൻ്റെ നോക്കുമ്പോൾ കേരളത്തിൽ തന്നെ മൂന്നാമത്തെ ജില്ലയാണ് ഏറ്റവും ജനസംഖ്യ കുറഞ്ഞിട്ടുള്ളത്. അവിടെ മുൻവശത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ. സത്യം പറഞ്ഞാൽ ഈ ഒരു കാണുന്ന മുന്നിലുള്ള കാണുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഊട്ടിയിലൊക്കെ പോകുന്ന സമയത്തൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വൈബാണ് കേട്ടോ മുൻവശത്തൊക്കെ. നല്ല പക്ക ക്ലീനാണ്, വേസ്റ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസുകളൊന്നുമില്ല. നല്ല പക്ക ക്ലീൻ ആയിട്ടുള്ള റോഡ്, വണ്ടി തിരക്കില്ലാത്ത അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് മുന്നോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. Pathanamthitta ജില്ലേനെ കുറിച്ച് പറയണമെങ്കിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് നവംബർ മാസം ഒന്നാം തീയതിയാണ് Pathanamthitta രൂപീകരിച്ചത്. ജനസംഖ്യയെക്കുറിച്ച് പറയണമെങ്കിൽ ഏകദേശം പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി സംതിങ് അങ്ങനെ എന്തൊക്കെ ഒരു കണക്കുകളാണ് പറഞ്ഞത്. കുറച്ച് മുമ്പ് നടന്ന ഒരു സർവേയിലാണ് ഇത് കേരളത്തിലെ മൂന്നാമത്തെ, അതായത് വയനാടും അതുപോലെ തന്നെ ഇടുക്കിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ Pathanamthitta യാണ് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ജില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലെ സെൻസസ് പ്രകാരം ഏകദേശം ഒന്നേ പോയിൻറ്റ് പതിനേഴ് ശതമാനം ആളുകൾ മാത്രമുള്ള ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ ഇന്ത്യയിൽ തന്നെ അഞ്ച് ജില്ലകളിൽപ്പെട്ട ഒരു ജില്ലയാണ് കേരളത്തിലെ Pathanamthitta. അത് Pathanamthitta ക്കാർ അഭിമാനിക്കാം. ഒന്നേ പോയിൻറ്റ് പതിനേഴ് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ ദാരിദ്ര്യമുള്ള ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരെന്നല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പട്ടിണിയില്ലാണ്ട് ജീവിക്കുന്ന, അങ്ങനെ തന്നെ പറയാം. ഇന്ത്യയിൽ തന്നെ ഇപ്പോഴത്തെ ഒരു സെൻസസ് പ്രകാരം നല്ല രീതിയിൽ തന്നെ പട്ടിണിയുള്ള ജില്ലകളും അതുപോലെ തന്നെ പഞ്ചായത്തുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ അഞ്ച് ജില്ലകളിൽ നിന്നും അല്ല ഇന്ത്യയിൽ തന്നെ അഞ്ച് ജില്ലകളിൽ പെട്ട ഒരു ജില്ലയാണ് Pathanamthitta. അതായിരുന്നാൽ ഇപ്പോൾ നമ്മൾ നല്ല കാട്ടിലൂടെയാണ് പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസാണ് ഈ ഒരു റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Pathanamthitta ജില്ലേനെ കുറിച്ച് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഓടി ഏകദേശം മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ഓടി. ഓടി സമയത്തൊക്കെ ഫുൾ കാട്ടിലൂടെയുള്ള റൈഡാണ് കൂടുതലായിട്ട്. കരപ്രദേശം കുറവാണ്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ഇതാ ഒരു പുഴ പോലെ കാണുന്നുണ്ട്. ഏതായാലും എന്നാലും ഫുൾ വൈബ് അടിപൊളിയായിട്ട് കാഴ്ച, നല്ല അടിപൊളിയായിട്ടുള്ള തണുപ്പ്. നമ്മളെ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു കിലോമീറ്ററിൽ ഓടണമെങ്കിലും സൈഡിലൊക്കെ ഫുള്ള് കാട്ടിലൂടെ തന്നെയാണ് യാത്ര. ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ കാട് ഇപ്പം നമ്മൾ കയറി വീണ്ടും നമ്മൾ കാട്ടിലൂടെ പോകുന്നത്. ഏതായിരുന്നാലും നല്ല വൈബായിട്ടുള്ള കാഴ്ചകൾ. റൈഡൊക്കെ ബൈക്കായിട്ട് റൈഡ് ചെയ്യുന്ന സമയത്ത് റൈഡൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് Pathanamthitta ജില്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാം. ഏകദേശം മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ കൂടി നമുക്ക് ഓടാണ്ട്. ഒന്ന് പോയിൻറ്റ് പതിനഞ്ച് പതിനാറ് മിനിറ്റോളം നമുക്ക് ഇനി റൈഡുണ്ട് നമ്മളെ ഷാഹിദിൻ്റെ വീട്ടിലേക്ക്. നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ പതിമൂന്നാമത്തെ ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഏകദേശം പന്ത്രണ്ട് ജില്ലകൾ കംപ്ലീറ്റ് ആയി പതിമൂന്നാമത്തെ ജില്ലയിലേക്ക് ഇപ്പോൾ നമ്മൾ കയറുന്നത്. ഇതുവരെയുള്ള റൈഡൊക്കെ പക്ക അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് തന്നെ മുന്നോട്ട് പോയി. തുടർന്നും നമുക്ക് ഫിനിഷ് ചെയ്യുന്നവരെ ഉഷാറാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
കൈ ഫുള്ള് ബ്ലഡ്, എന്താന്നൊരു പിടുത്തമില്ല. ഞാൻ നോക്കട്ടെ, തലൻ്റെ അവിടുന്ന് ചെവിൻ്റെ ഭാഗത്തുനിന്നാണ് വരുന്നത്. എന്താണ് പറ്റിയെന്നറിയില്ല, നോക്കട്ടെ. ചെവിൻ്റെ ഭാഗത്തു നിന്നാണ് ബ്ലഡ് വന്നത്, എന്താണെന്നറിയില്ല. നമ്മളെ കാട്ടിൽ കൂടിയാണോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സമയം കറങ്ങിയത്. എന്തോ സാധനം ചവിട്ടിൻ്റെ അവിടെ വന്ന് കടിച്ചതോ എന്തോ അറിയില്ല, ഫുള്ള് ബ്ലഡായി പോയി. ഏതായാലും കുഴപ്പമൊന്നുമില്ല, കാണില്ല. നമുക്ക് നേരെ പോകുന്നുള്ള Kollam ത്തേക്കാണ്.
ഏകദേശം നാൽപ്പത് മിനിറ്റത്തെ ഓട്ടം കൂടി ഉണ്ട്. ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് നമുക്ക് റൈഡ് ആ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. എന്താ പറ്റിയെന്ന് അറിയില്ല. കൂടുതൽ കാട്ടിൻ്റെ അകത്തുകൂടി പോയപ്പോൾ എന്തോ പ്രാണി പോലത്തെ സംഭവം എന്തോ കടിക്കാണ്. ഫുൾ ബ്ലഡായിരുന്നു. നമ്മൾ കാണിച്ചിട്ടില്ല. ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ റിസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, സേഫായിട്ട് പോകുന്നുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അൽഹംദുലില്ലാ, റാത്തായിട്ട് തന്നെ പോകുന്നത്. നമ്മളിതാ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇനി എത്ര കിലോമീറ്റർ ഓടാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് നമുക്ക് ലൊക്കേഷനിലെത്തും. നമുക്കിപ്പോൾ അതാ കോന്നിയിലെത്തിയിട്ടുണ്ട്. Pathanamthitta യിൽ തന്നെ കോന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. സിറ്റിയിൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റി തന്നെ. നമ്മൾ കോന്നി വഴി അങ്ങനെ പോയിട്ട് നമ്മൾ നേരെ Kollam ത്തേക്കുള്ള കയറാനാണ് നോക്കുന്നത്. ഏകദേശം ഈവനിങ്ങിൽ നാലര അഞ്ച് മണി സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്ക് വൈകുന്നേരത്തെ തിരക്കുണ്ട്. നമ്മളേതായാലും നമുക്ക് ബൈക്കാകുമ്പോൾ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ അത്ര ഏത് ഹാർഡ് ബ്ലോക്ക് ആണെങ്കിലും നമുക്ക് ഗ്യാപ്പ് വെച്ച് അകത്ത് കൂടെ കയറി പോവാം. നേരെ മറിച്ച് ഫോർ വീലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വരാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. ബ്ലോക്ക് ആണെങ്കിൽ ബ്ലോക്കിൽ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
നമ്മളിപ്പോൾ Kollam ത്തേക്ക് വെറും ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മളൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇന്നത്തെ ചായ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഏകദേശം മൂന്ന് ചായയോളമായി ഇപ്പം ഇന്നത്തെ ദിവസം. നമ്മൾ ഈ ഒരു സാധനം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. Thank you. പപ്പട ബോളി എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അടിപൊളി.
പപ്പടം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റി. നമ്മളിപ്പോൾ Pathanamthitta യിലാണുള്ളത്. Pathanamthitta ലാസ്റ്റ് എൻഡിലാണ്. ടേസ്റ്റിൻ്റെ അടിപൊളി. ഒരു ചായം പറഞ്ഞു ഏകദേശം ടോട്ടലിൽ നിന്ന് മൂന്നോ നാലഞ്ച് ചായയോളമായി ഇപ്പോൾ ടോട്ടൽ ഇന്ന് ദിവസം. വാഗമണും അതുപോലെ തന്നെ ഇടുക്കിയും Pathanamthitta യും കവർ ചെയ്ത് നമ്മൾ നേരെ Kollam ത്തേക്കാണ്. Kollam കഴിഞ്ഞ് തിരുവനന്തപുരത്തോടു കൂടി നമ്മൾ എൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഷാഹിദിനെ ഷാഹിദ് welcome ചെയ്യാനായിട്ട് എത്തുന്നുണ്ട്. Kollam ത്ത് നമ്മൾ ഷാഹിദ് സുന്ദരനും സുമുഖനും അതുപോലെ തന്നെ ഗായകനുമായിട്ടുള്ള നമ്മളെ ഷാഹിദ് നമ്മളെ welcome ചെയ്യാനായിട്ട് Kollam ത്ത് കാത്തിരിക്കുന്നുണ്ട്. സ്റ്റിൽ സ്റ്റാർട്ട് ഉണ്ട്.
അങ്ങനെ നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ പന്ത്രണ്ടാമത്തെ ജില്ല കഴിഞ്ഞിട്ടുണ്ട്. Pathanamthitta യിലെ കാഴ്ചകൾ അവസാനിച്ച് ശബരിമല അതേപോലെ തന്നെ വരുന്ന വരവിൽ ഗവി പോകുന്ന റൂട്ട് കണ്ട് ഗവി പോകാൻ പറ്റില്ല. അതിലുപരി നെക്സ്റ്റ് പിന്നെ പോയത് നമ്മളൊരു അടിപൊളി കാട്ടിലൂടെ പോയിട്ട് നമ്മളെ ബ്രോസ് കൊണ്ടുപോയിട്ട് കാണിച്ചു തന്ന ഒരു ചർച്ച്, അത് വൈബ് ഏരിയ തന്നെ കേട്ടോ. സ്ഥലം അടിപൊളി സ്ഥലം. ഗവിയിൽ പോകുന്ന റൂട്ടിലാണ്, ശബരിമല കഴിഞ്ഞിട്ട് ഗവിയിലേക്ക് പോകുന്ന റൂട്ടിലൂടെ അങ്ങനെ പോയിട്ടൊരു സംഭവം അടിപൊളി സ്ഥലം. ആ റൂട്ടിലൂടെ തന്നെ പോയത് അടിപൊളി പ്ലേസ് ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Pathanamthitta ൻ്റെ ലാസ്റ്റ് എൻഡിൽ Pathanamthitta ൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ ഇനി Kollam ത്തേക്കാണ് പോകുന്നത്. Pathanamthitta യിലെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Pathanamthitta യിൽ കയറിയ സമയത്ത് തന്നെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോയ സമയത്ത് ചോറല്ലേ സാധാരണ നമ്മൾ കഴിക്കാറ്. അപ്പോൾ എന്തെങ്കിലും മസാല ദോശ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലൈറ്റായിട്ടാണ് കഴിക്കാറ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല അവിടുത്തെ ഒരു കപ്പയും കാന്താരിമുളകായിട്ട് ഉണ്ടാക്കിയ ചമ്മന്തി, അപ്പോൾ അതൊരിക്കലും മറക്കാൻ കഴിയില്ല. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി നല്ല വേർത്ത് ഒലിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൊക്കെ കണ്ണും കണ്ണെന്നും തലേന്നൊക്കെ വെള്ളം ഒലിച്ച് ആ ഒരു രീതിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി നല്ല ഫുഡായിരുന്നു. ആ ഒരു Pathanamthitta നെ കുറിച്ച് പറയുമ്പോൾ ഇനി Kollam ത്തേക്ക് എത്തുമ്പോൾ Kollam ത്തുള്ള ഫുഡ് എന്താണെന്നൊന്നും അറിയില്ല. ഓരോ നാട്ടിൽ പോകുമ്പോഴും അവിടുത്തെ ആയിട്ടുള്ള ഫുഡ് ഉണ്ടായിരിക്കും. Pathanamthitta എത്തിയതോടുകൂടി നമുക്കൊരു ലാസ്റ്റ് എൻഡിൽ ഒരു ചായ കിട്ടി. ആ ചായയിൽ ഒരു പപ്പട ബജി പപ്പട ബജി ഉണ്ട്. അത് ടേസ്റ്റിയോട് കൂടി നമ്മൾ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റിയാണ്.
ഏതായാലും നമ്മൾ റൈഡ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഏകദേശം ആറ് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ Kollam ജില്ലയിലേക്ക് കയറും. Pathanamthitta യിലെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ Kollam ജില്ലയിലേക്ക് പോകുന്നു. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം. നൈറ്റോട് കൂടി നമ്മൾ Kollam ത്ത് ഷാഹിദിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗിൽ നമുക്ക് നേരെ Kollam എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നാളെ Kollam എക്സ്പ്ലോർ ചെയ്തിട്ട് നാളെ വൈകിട്ടോട് കൂടി നമുക്ക് നേരെ തിരുവനന്തപുരമാണ് പിടിക്കുന്നത്. തിരുവനന്തപുരത്ത് നമ്മളെ വിഷ്ണു വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഓരോരോ ജില്ലയിലെത്തുമ്പോഴും നമ്മളങ്ങനെ നമ്മളെ സുഹൃത്തുക്കൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് എവിടെ ചെന്നാലും നമ്മൾ ഒരു പ്രവാസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു ബന്ധങ്ങളാണ്, അതൊരിക്കലും മുറിഞ്ഞു പോകില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സമയം നമ്മൾ ഒരുപാട് പ്രവാസ ലോകത്ത് പോണ സമയത്ത് നാലും അഞ്ചും പത്തും വർഷമൊക്കെ നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ബന്ധമാണ്. അപ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അവർ നന്നായി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഏതായിരുന്നാലും വളരെ വളരെ സന്തോഷം. ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്ന, ഇതുവരെ ഇത്രയും ജില്ലയിൽ പോയ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്തെന്ന നമ്മളൊരുപാട് സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, വളരെ സന്തോഷം. നമ്മളതാ അഗെയിൻ നമുക്ക് ഇനി റൈറ്റ് അടിച്ചാൽ പോകുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നൈറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഷാഹിദിൻ്റെ വീട്ടിലെത്താം. ഷാഹിദ് ഇപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നല്ല ലൈറ്റ്സൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ ഫുൾ കളർഫുൾ ആക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പതിമൂന്നാമത്തെ ജില്ലയായിട്ടുള്ള Kollam ത്താണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ വളരെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന കളർഫുള്ളാക്കിയിട്ടാണ് Kollam ത്തെ നമ്മളെ ഷാഹിദിൻ്റെ വീട്ടിൽ പോകുന്ന റൂട്ടാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തും. അങ്ങനെ നമ്മളിതാ ഷാഹിദിൻ്റെ വീട്ടിലേക്ക് ഉള്ള റോഡാണ് റൈറ്റ് സൈഡിലേക്കാണ് കാണിക്കുന്നത്. നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് വണ്ടി ചെറിയൊരു മോഡിഫിക്കേഷൻ ഇല്ല, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം കണ്ടീഷൻ ആക്കിയിട്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏകദേശം രണ്ടായിരം രൂപ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു എൽ ഇ ഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഉപകരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നേ ഉണ്ടായിരുന്ന ലൈറ്റ് തീരെ കളർ ഉണ്ടായിരുന്നില്ല. സാധാ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല പവർ വേണ്ടിയിരുന്നു. എൽ ഇ ഡിക്കാണെങ്കിൽ അത്ര ഇത് പവർ വേണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപകരിച്ച് നല്ല ലൈറ്റ് ഉണ്ട്. ക്യാമറയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഫുള്ളായിട്ടുള്ള വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഡിമ്മിലാണ് പോകുന്നത്. ബ്രൈറ്റ് ആണെങ്കിൽ ഒന്നും കൂടി ലൈറ്റ് ഉണ്ട്. സാധാരണ രീതിയിൽ തന്നെ നാട്ടിലുള്ള ആളുകൾക്ക് അറിയില്ല ഡിം ഏതാണ് ബ്രൈറ്റ് ഏതാന്നുള്ളത്. ഒരുവിധ ആൾക്കാരൊക്കെ ബ്രൈറ്റ് അടിച്ചിട്ടാണ് വരുന്നത്. ഈ ബ്രൈറ്റ് അടിച്ച് വരുന്ന സമയത്ത് മറ്റുള്ള വണ്ടിക്കാർക്ക്, മറ്റുള്ള ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർക്ക് ഭയങ്കര രീതിയിൽ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അത് ആളുകൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. എത്ര രീതിയിലാണെങ്കിലും ജസ്റ്റ് വണ്ടിയാണ് സ്റ്റാർട്ട് ചെയ്ത് ബ്രൈറ്റാണ് ഇട്ട് കഴിഞ്ഞാൽ ബ്രൈറ്റ് മാത്രം പോകുന്നത്. അവർക്ക് അവരവരെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എതിരെ വരുന്ന വണ്ടികളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിരുന്നാലും റൈഡൊക്കെ ചെയ്യുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. എതിരെ വരുന്ന വാഹനങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത പക്ഷം മറ്റുള്ള കണ്ണിനൊന്നും കാണാൻ പറ്റാത്ത നല്ല പവറില്ലാത്ത ആൾക്കാരാണെങ്കിൽ ചിലപ്പം അപകടം വരാൻ ചാൻസ് ഉണ്ട്.
ഓയ് അസ്സലാമു അലൈക്കും.
എവിടെ ലൊക്കേഷൻ കിട്ടിയേ?
ഞാനിതാ അതിന് ഈ വീടിൻ്റെ ഫ്രണ്ടില്.
ആ, ഏത് ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നോ?
ആ ഇവിടുന്ന് ആ അതിൻ്റെ ഫ്രണ്ടില്, ഈ വീടിൻ്റെ ഫ്രണ്ടില്.
ആ, ഞാൻ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളായിരുന്നു.
ആ ഇതാ വീട്.
ആ, അങ്ങോട്ട് കയറിക്കോ.
അൽഹംദുലില്ലാ. റാത്ത് ലൊക്കേഷൻ ആണ് അല്ലേ?
ഏ ആ, വെക്കേഷൻ ആന്നേ.
അങ്ങനെതാ
ഷാഹിദിനെ കണ്ടെത്തി.
ഏ
റെക്കോർഡാണ്, റെക്കോർഡാണ്.
Good morning Kollam. Kollam ത്താണുള്ളത്, Kollam ജില്ലയിലാണുള്ളത്. ഷാഹിദിൻ്റെ വീട്ടിൽ നമ്മളിന്നലെ കിടന്ന ലൊക്കേഷനാണ്. നമ്മൾ
നല്ല രീതിയിൽ തന്നെ ഒരുക്കി തന്ന് വാപ്പ ഷാഹിദിൻ്റെ ഉപ്പ രണ്ട് ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഫാനോട് താഴെ ഉണ്ട്, മേലത്തെ വാൾ ഫാനൊക്കെ കൂടി ആയിട്ട് വീട്ടിൽ ഏകദേശം ഒരു എട്ടര ആ സമയമൊക്കെ തന്നെ നമ്മൾ Kollam ത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഷാഹിദിൻ്റെ വീട്ടിൽ ഉമ്മയപ്പി എല്ലാവരും ഉണ്ട്, വൈഫുണ്ട്. അപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ Kollam ജില്ലയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഈവനിങ്ങോട് കൂടി നമ്മൾ ട്രിവാൻഡ്രം എത്തും. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് വീടിൻ്റെ ഫുൾ വീഡിയോ കാണാം. ഷാഹിദ് കൊടുക്കണം അപ്ലോഡ് ചെയ്യണ്ട. ഖത്തറിന് എത്തിയിട്ട് ഏകദേശം പത്ത് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഏതായിരുന്നാലും ഫുൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഷാഹിദ് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്ന്. Thank you so much. അതിലുപരി നെക്സ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. നല്ല നൈറ്റിലെ ഡിന്നറെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വരുന്നത്. അൽഹംദുലില്ലാ റാഹത്തായി. ലഗേജ് എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനി റൈഡ് സ്റ്റാർട്ട് ചെയ്യണം.
എന്താന്ന് വെച്ചാൽ ആവശ്യമുള്ളത് കഴിക്കുക.
സ്പെഷ്യൽ അല്ലേ?
ഇറച്ചിക്കറിയുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാം സെർവ് ചെയ്ത് തരുന്നുണ്ട് ഷാഹിദ്.
പൊറോട്ട കഴിക്കാം, പൊറോട്ട. മറ്റേ പൊറോട്ട എന്താ ആവശ്യമുള്ളത്?
Good morning Kollam. Kollam ത്താണ് നമ്മളത്. Kollam ത്ത് Kollam ത്തെ അവസാന ദിവസമാണ്. അപ്പോൾ ഷാഹിദിൻ്റെ വീട്ടിൽ ആയിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റിൽ അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്ത് ഫുഡെല്ലാം കഴിച്ച് ഡിന്നറും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. Kollam ജില്ല എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അതിലുപരി നെക്സ്റ്റ് നമ്മൾ ഇനി പോകാൻ പോകുന്നത് തിരുവനന്തപുരമാണ്. അപ്പോൾ ഒരുപാട് thank you thank you so much. നമ്മൾ ഇൻഷാല്ലാ തീർച്ചയായിട്ടും ഖത്തറിൽ നിന്ന് വീണ്ടും കണ്ടുമുട്ടും. അതിലുപരി നമ്മളെ Vlog സ്റ്റാർട്ടിങ് സമയത്തുള്ള ഫസ്റ്റ് വ്ളോഗിൽ നമ്മളെ ഷാഹിദ് ആയിരുന്നു കേട്ടോ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്, ഫസ്റ്റും സെക്കൻഡൊക്കെ ആയിട്ട്. അത് ഖത്തറിന്ന് ബോക്സ് പാർക്ക്, അതുപോലെ തന്നെ ഓക്സിജൻ പാർക്ക് അല്ലേ, ആ പാർക്കിൽ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഒരുപാട് thank you thank you so much. Kollam ജില്ല കാണാൻ പറ്റി. ഇനി Kollam ജില്ല എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാണ്. ഇപ്പോൾ ഇവിടെ പുറത്തുണ്ടാവും. അപ്പോൾ ഫുൾ കട്ട സപ്പോർട്ട് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നത് നല്ല രീതിയിൽ തന്നെ. ഉമ്മുണ്ട്, എല്ലാവരും വൈഫുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അതെല്ലാം നമ്മൾ തിരിച്ചു പോട്ടെ. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഖത്തറിന്ന് കാണാം. ഓക്കെ, എന്നാ എന്തെങ്കിലും പറയണ്ട. ഓക്കെ, ആ ചിൻ ഷാഹിദിനെ സംബന്ധിച്ചിടത്തോളം ആ ചിരിയാണ് അവൻ്റെ ഒരു ധർമ്മം. നിഷ്കളങ്ക മനസ്സ്. പാട്ട്, ഒരു പാട്ട് പാടും, ഒരു പാട്ട്
പാട്ട് ഇല്ല.
ഇത് നമ്മളെ ഷാഹിദിന്റെ വീട്. നമ്മളെ വണ്ടിയിൽ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് പുറത്ത്. അപ്പം ഇൻഷാല്ലാ അപ്പം ഇനി കാണാം.
ശരി, ആ
ഓക്കെ എന്നാ അസ്സലാമു അലൈക്കും. ഇൻഷാല്ലാ ആട് വരും, മലപ്പുറത്ത് വരും നിങ്ങള്.
ആ വരുന്നുണ്ട്, ആ വരുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഉമ്മ വരും മലപ്പുറത്തേക്ക്.
ഇതിനൊക്കെ സമയമുണ്ട്, നമ്മൾ വരാം.
അല്ല ഇപ്പോഴാ വരാൻ പറ്റുള്ളൂ.
വരുന്നുണ്ട്, വരുവാന്ന് വരും. അവരെ കൊച്ചുമ്മാക്ക് അവിടെ താമസമുണ്ട്. ഇൻഷാ അള്ളാ അവർ വരുവാന്ന് വരും.
ആ അതല്ല, ഇനിയും പ്രായമായി കഴിഞ്ഞാൽ വരാൻ പറ്റൂല.
ശരിയാ
ഇപ്പോൾ നല്ല സുഖമായിട്ട് വന്നിട്ട് നിന്നിട്ട് അവിടെ സ്റ്റേ ചെയ്ത് നമുക്ക് ഞാൻ അവിടെ കോഴിക്കോട് ഒരു റിലേഷൻ ഉണ്ടായിരുന്നേ.
ശരിയാ, വരുന്ന വരുമ്പം വരുന്നുണ്ട്.
ആ
അവിടെ ഇവരുടെ കൊച്ചുമ്മ ഉണ്ട് കോഴിക്കോട്.
ആ രണ്ട് പേര് ഇപ്പം ഇപ്പം വരാൻ കഴിഞ്ഞു. കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റില്ല, ഒരു അഞ്ച് വർഷം.
അല്ല, നമ്മുടെ സമയമൊക്കെ നോക്കണ്ട,
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതെ, അല്ല ഈ ഒരു സമയത്തേ വരാൻ പറ്റുള്ളൂ.
വരും.
അത് അതങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പോൾ വരും ഇൻഷാ അല്ലാ.
ആ ശരി, പിന്നെ കാണാം.
Meet again.
ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് Salmantirur എന്ന് അടിച്ചാൽ മതി.
ആ ആ ശരി.
Salmantirur എന്ന് യൂട്യൂബിൽ അടിച്ചാൽ മതി. അപ്പം ഉണ്ടാവും ഞാൻ എവിടെയാന്നുള്ളത് അറിയാം.
ആ ഉണ്ടാവും ഉണ്ടാവും സൽമാൻ. ആ ആ
അതെ, ഖത്തറിലെത്തിക്കഴിഞ്ഞാൽ ഷാഹിദും എല്ലാവരും ഉണ്ടാവും, എല്ലാവരും അതിൽ കാണാം.
ഉമ്മ സ്ഥിരം കാണുന്നത് അമ്മായി മോനും നൗഫലിൻ്റെ.
ആ അമ്മായി മോനും.
അത് നിർത്തി, നൗഫലിന്റെ നിർത്തി.
ആ നിർത്തി അത്.
ആ
എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത് എല്ലാരെയും പിന്നെ ഒരു പരിവാക്കി വിട്ട്
അത്.
ആ
ഉമ്മ എനിക്കും ഇങ്ങനെ വീഡിയോ ഷെയർ ചെയ്ത് തരും അവന്റെ.
താഴ്ന്നു കിടന്നവരെയൊക്കെ ഞാൻ കയറ്റി വിട്ടു.
ആ
ഒരുത്തനുണ്ട്.
താഴ്ന്നു കിടന്നവരെയൊക്കെ ഞാൻ കയറ്റി വിട്ട്.
അതെ, അപ്പം ഞാൻ എവിടെ നിന്നുള്ളേ ഞാൻ എവിടെ നിന്നുള്ള കാരണം ഇപ്പം ഞാൻ അതിൽ നോക്കിയാൽ മതി, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. രാവിലെ ആകുമ്പോൾ ചെറിയൊരു
ആ രാവിലെ കുറെ നേരം.
എന്നാ ഇൻഷാല്ലാ പോവാ. അസ്സലാമു അലൈക്കും. ആ പോട്ടെ, അസ്സലാമു അലൈക്കും. പോയിട്ടാ.
അപ്പോൾ ഏതായാലും നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. Kollam എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാണ്. വൈകിട്ടാകുമ്പോൾ നമ്മൾ തിരുവനന്തപുരം എത്തും. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിച്ച നമ്മളെ ഷാഹിദും ഷാഹിദിൻ്റെ കുടുംബം ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട്. ഷാഹിദ് ഒരിക്കലും മറക്കില്ല. ഏതായിരുന്നാലും നമ്മളെ Pathanamthitta മുതൽ Kollam വന്ന് Kollam സ്റ്റേ ചെയ്ത് ഷാഹിദിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് Kollam എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്ന Kollam ത്തെ കാഴ്ചകളായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.